ശ്രീരേഖ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായ ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഏഷ്യാനെറ്റിൽ വന്നിരുന്നു. ശ്രീരേഖയുടെ അഭിപ്രായത്തിൽ എല്ലാ മത്സരാർത്ഥികളും പ്രിപ്പയർഡായി വന്നവരാണ്. പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരു ഡെമോക്രാറ്റിക് സ്റ്റാൻഡാണ് താൻ എടുത്തത്. പവർ റൂം കോൺസെപ്റ്റ് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമായിരുന്നു. പലരും റിയൽ ക്യാരക്ടറായിട്ടല്ല അവിടെ നിന്നത്. പല വഴക്കുകൾക്കും കാരണം തനിക്ക് മനസ്സിലായിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ വിഷയങ്ങളാക്കി ആണ് പല വഴക്കുകളും തുടങ്ങിയത്. ഏറ്റവും പ്രയാസം തോന്നിയത് ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തപ്പോഴാണ്. ചിലർ വിഷമിച്ചിരുന്നപ്പോൾ സമാധാനിപ്പിക്കാൻ ചെന്ന തന്നെ അത് തന്റെ സ്ട്രാറ്റജി ആയിട്ടാണ് ചിലർ ചിത്രീകരിച്ചത്. തനിക്ക് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുമായി നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ടോപ്പ് 5-ൽ താൻ പ്രതീക്ഷിക്കുന്നത് അർജുൻ, നന്ദന, സിജോ, ഋഷി, സായി എന്നിവരെയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ പുതച്ചു മൂടി കിടന്നുറങ്ങണം. സോഷ്യൽ മീഡിയയിൽ കയറുകയേയില്ല. ശ്രീരേഖ പറഞ്ഞതെല്ലാം സാധാരണ പുറത്ത് പോകുന്ന വ്യക്തികൾ പറയുന്നതാണ്. ശ്രീരേഖ ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഒന്ന് കയറി നോക്കണം. അപ്പോൾ അവിടെ കാണിച്ച കോപ്രായങ്ങളും ഐസ്ക്രീം അടിച്ചു മാറ്റിയതും പറഞ്ഞ പരദൂഷണങ്ങളെപ്പറ്റിയും പവർ റൂമിൽ കയറി ഒളിച്ചിരുന്ന് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടതും എല്ലാം മനസ്സിലാവും. അതുപോലെ ഫൈനൽ ഫൈവിനെ പറ്റി പറഞ്ഞത് ഒന്ന് എഴുതി വെക്കണം. ഓരോ ആളുകളുടെയും പേര് വെട്ടിക്കളിക്കാനാണ്. ഇപ്പോൾ ശ്രീരേഖ പറഞ്ഞതിൽ 10% സത്യമായിരുന്നെങ്കിൽ ഈസിയായി ഫൈനൽ ഫൈവിൽ ശ്രീരേഖ എത്തിയേനെ.